പോപ്പീസിന്റെ തൊണ്ണൂറ്റി ഏഴാമത് സ്റ്റോർ അടൂരിൽ ഓഗസ്റ്റ് മൂന്നിന് ഓപ്പൺ ചെയ്യുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പോ ഈ വരുന്ന ഓഗസ്റ്റ് മൂന്നിന് എല്ലാവരെയും പോപ്പീസ് അടൂരിലേക്ക് ക്ഷണിക്കുന്നു. ലൊക്കേഷൻ വരുന്നത് പാലവിളയിൽ commercial hub, M C road, Adoor.
തട്ടുകടയിലെ ആക്രമണം, അഞ്ച് പ്രതികൾ പിടിയിൽ. കഴിഞ്ഞ ദിവസം തട്ടുകടയിൽ ആക്രമണം നടത്തി കട ഉടമയെയും സഹോദരനെയും ജീവനക്കാരെയും മർദ്ദിക്കുകയും കടയിലെ സാധനങ്ങൾ തകർക്കുകയും ചെയ്ത പ്രതികളിൽ അഞ്ചു പേരെ പന്തളം പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. ചെങ്ങന്നൂർ മുളക്കുഴ അരിക്കര വിനോദ് ഭവനം വീട്ടിൽ ഇരുപത്തിയഞ്ചുകാരൻ അച്ചുവെന്ന അഖിൽ ലാൽ, മുളക്കുഴ കാരക്കാട് വെട്ടിപ്പീടിക വെട്ടിയിൽ പടിഞ്ഞാറ്റേതിൽ വീട്ടിൽ ഇരുപത്തിനാലുകാരൻ ജിത്തുരാജ്, മുളക്കുഴ അരീക്കര പാറപ്പാട് കടയിൽ വീട്ടിൽ ഇരുപത്തിനാലുകാരൻ ഷിയാസ് മോൻ, മുളക്കുഴ കാരക്കാട് പാറയ്ക്കൽ ക്രിസ്റ്റി വില്ലയിൽ ഇരുപത്തിനാലുകാരൻ ക്രിസ്റ്റിൻ മോഹനൻ, മുളക്കുഴ പെരിങ്ങാല ചിറയിൽ മേലേതിൽ രാഹുൽ ഭവനത്തിൽ ഇരുപത്തിമൂന്നുകാരൻ കുട്ടു എന്ന എം എസ് അഖിൽ എന്നിവരാണ് ഊർജിതമാക്കിയ അന്വേഷണത്തിനൊടുവിൽ പോലീസിന്റെ വലയിൽ കുടുങ്ങിയത്. ജൂലൈ മുപ്പതിന് രാത്രി പതിനൊന്നോടെ പന്തളം മണികണ്ഠനാൽത്തറയ്ക്ക് സമീപത്തുള്ള തട്ടുകടയിലാണ് ആക്രമണം ഉണ്ടായത്. പന്തളം മങ്ങാരം പാലത്തടം താഴെയിൽ വീട്ടിൽ ശ്രീകാന്ത് എസ് നായർക്കാണ് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇദ്ദേഹം മണികണ്ഠൻ ആൽത്തറ കോയിക്കൽ ക്ഷേത്രത്തിന് സമീപവും പറന്തൽ ജംഗ്ഷനിലും തട്ടുകടകൾ നടത്തുന്നുണ്ട്. കോയിക്കലിലുള്ള കടയിൽ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്നത് ജ്യേഷ്ഠൻ ശ്രീനാഥാണ്. ഇവിടെ രണ്ട് ജീവനക്കാരാണുള്ളത്. ഇതിലൊരാളായ റാഷിദ് ഫോണിൽ വിളിച്ച് ആഹാരം കഴിക്കാൻ വന്ന മൂന്ന് യുവാക്കൾ ശ്രീനാഥിനെയും തങ്ങളെയും മർദ്ദിച്ചതായി അറിയിച്ചത് പ്രകാരം ശ്രീകാന്ത് ഉടനടി അവിടെയെത്തി. യുവാക്കൾ മൂന്ന് ചായക്കും മൂന്ന് ഓംലെറ്റിനും ഓർഡർ നൽകി അത് എത്തിച്ചുവെങ്കിലും രണ്ട് ചായ മതിയെന്ന് പറഞ്ഞു. ബാക്കിയുള്ളത് ആർക്ക് കൊടുക്കും എന്ന് ചോദിച്ച ജീവനക്കാരനോട് അസഭ്യം വിളിച്ചുകൊണ്ട് തട്ടിക്കയറി. ഇടപെട്ടപ്പോൾ ശ്രീനാഥിനെ പിടിച്ചു തള്ളുകയും കാണിച്ചു തരാമെന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം കുളനട ഭാഗത്തേക്ക് പോവുകയും ചെയ്തു. ശ്രീകാന്ത് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആൽത്തറ ഭാഗത്തു നിന്നും പന്ത്രണ്ടോളം പേരടങ്ങുന്ന സംഘം എത്തി ആക്രമണം നടത്തിയത്. അസഭ്യം വിളിച്ചും കൊല്ലുമെന്ന് ആക്രോശിച്ചും കടന്നുവന്ന സംഘം ശ്രീനാഥിനെയും ജീവനക്കാരെയും ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് ശ്രീകാന്തിനും മർദ്ദനമേറ്റത്. അടിച്ച് നിലത്തിടുകയും ജ്യൂസ് ഗ്ലാസ് കൊണ്ട് സ്റ്റീൽ ജഗ്ഗ് കൊണ്ടും തലയിൽ അടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെടിച്ചട്ടിയെടുത്ത് മുതുകത്ത് അടിക്കുകയും ചെയ്തു. ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികളാണ് ശ്രീകാന്തിനെയും കടയിലെ ജീവനക്കാരനെയും ക്രൂരമായി മർദ്ദിച്ചത്. ശ്രീകാന്തിന് തലയിൽ ഇരുപത്തിയൊന്ന് തുന്നൽ ഇടേണ്ട വിധം മുറിവുണ്ടായി. ശ്രീനാഥിന് തലയ്ക്ക് നേരത്തെ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടെന്ന് ശ്രീകാന്തിന്റെ മൊഴിയിൽ പറയുന്നു.
ജീവനക്കാരായ റാഷിദിനെയും റഹ്മാനെയും നിലത്തിട്ട് ചവിട്ടി വലിച്ചിഴയ്ക്കുകയും ചെയ്തു. ശേഷം പ്രതികൾ ക്യാഷ് കൗണ്ടർ, കണ്ണാടിപ്പെട്ടികൾ, വാതിൽ തുടങ്ങി കടയിലെ സാധനങ്ങൾ മുഴുവനും അടിച്ചു തകർത്തു. പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ശ്രീകാന്തിന്റെ മൊഴി രേഖപ്പെടുത്തി വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത പന്തളം പോലീസ് പ്രതികൾക്കായി തിരച്ചിൽ വ്യാപകമാക്കിയിരിക്കുന്നു. ശ്രീകാന്തിന്റെ തലയോട്ടി പൊട്ടി ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഡോക്ടർ നൽകിയ സർട്ടിഫിക്കറ്റിൽ സൂചിപ്പിക്കുന്നത്. ടി ഡി പ്രതീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപകമായ അന്വേഷണത്തിലാണ് അഞ്ച് പ്രതികളെ മണിക്കൂറുകൾക്കകം സാഹസികമായി പിടികൂടിയത്. അറസ്റ്റിലായ പ്രതികളിൽ അഖിൽ ലാലിന് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് ക്രിമിനൽ കേസുകൾ ഉള്ളതായും ജിത്തുരാജിന് ആറന്മുള പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് വലിച്ചതിന് ഒരു കേസ് ഉള്ളതായും അന്വേഷണത്തിൽ വ്യക്തമായി. മറ്റു പ്രതികൾക്ക് വേണ്ടി അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pandalam.